സുഹൃത്തുക്കളെ, തൃശ്ശൂരിൽ കെ മുരളീധരൻ തോൽക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരു പ്രവാസി മലയാളിയെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മലയാളിയെ ഒരിക്കൽ ഒരിക്കൽ കൂടി നമ്മൾ ഇങ്ങനെ ഒരു സ്ട്രീറ്റിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് അന്നേ പറഞ്ഞു. കേരളത്തിന് മുരളി ആവശ്യമുണ്ട് എന്ന നിലയിലാണ് അദ്ദേഹം പറഞ്ഞത്. അത് വീണ്ടും കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹം എന്നോട് എന്നെ പിടിച്ചു നിർത്തി ചോദിക്കുകയാണ്, ഞാനന്ന് പറഞ്ഞില്ലേ കെ മുരളീധരൻ തോൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതിപ്പോ ശരിയായില്ലേ, അങ്ങനെ തന്നെ വന്നില്ലേ, അതേതായാലും കേരളത്തിന് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും അദ്ദേഹത്തോട് ചോദിക്കാം, എന്തുകൊണ്ട് കെ മുരളീധരൻ തോൽക്കണമെന്ന് ഒരു കടുത്ത കോൺഗ്രസ് അനുഭാവി കൂടിയായി അദ്ദേഹം ആഗ്രഹിച്ചു എന്ന്.
കെ മുരളീധരൻ കെ അതെ, എസ് എസ് എസ്
അതെ, നമ്മൾ വീണ്ടും കാണുകയാണ്. നമ്മൾ അവസാനം കണ്ടപ്പോഴാണ് താങ്കൾ പറഞ്ഞത് കെ മുരളീധരൻ തോൽക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിന്റെ കാരണവും താങ്കൾ ചുരുക്കി പറഞ്ഞു.
കാരണം ഞാൻ കെ മുരളീധരൻ ഇന്ന് കോൺഗ്രസിലെ കേരളത്തിലെ കരുത്തനായ ഒരു നേതാവാണ്.
ആ,
അയാളെ കവച്ചു വയ്ക്കാൻ പറ്റിയ നേതാക്കന്മാർ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവരില്ല. മണ്ഡലം തോറും പത്ത് പേരുടെ പേരെടുത്ത് വിളിച്ചു പറയാവുന്ന ഒരു വ്യക്തി കെ മുരളീധരനാണ്. കെ മുരളീധരൻ കേരളത്തിൽ തോക്കാൻ കേരളത്തിന് ആവശ്യമാണ് അയാളെ കൊണ്ട്. കേരളത്തിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ വട്ടിയൂർക്കാവിൽ നിന്ന് കേരളത്തിലെ ചാണക്യന്റെ മുത്തരനായ കെ മുരളീധരൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായി കാണുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോ പ്രവാസിയുടെ കോൺഗ്രസ്സുകാരന്റെ പ്രത്യേക ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ തൃശ്ശൂരിൽ തോക്കണമെന്ന് ആഗ്രഹിച്ചത്.
ഇപ്പോ ഈ തൃശ്ശൂരിലെ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോ അങ്ങേക്ക് നെഞ്ചിടിച്ചില്ലേ യഥാർത്ഥത്തിൽ കെ മുരളീധരൻ?
ഒ എനിക്ക് നെഞ്ചിടിച്ചില്ല.
ഇല്ല.
എനിക്ക് നെഞ്ചിടിച്ചത് തിരുവനന്തപുരം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നെഞ്ചിടിച്ചില്ല.
ആ,
അത്ര തന്നെയാണ് സത്യം. കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് കെ മുരളീധരനും ഉടനെ തന്നെ ഉപതെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പല്ല, ലോക്സഭ തെരഞ്ഞെടുപ്പ് വരും. രാഹുൽ ലോക്സഭ തെരഞ്ഞെടുപ്പ് വരും ഉറപ്പിച്ച ഒരു കൊല്ലത്തിനോട് എന്റെ കാൽക്കുലേഷനാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ആ,
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് കാണുക ഓരോ പ്രവാസിയുടെ ആഗ്രഹം തന്നെയാണ്.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ എന്താണ് ചെയ്യാൻ പോകുന്നത്?
കെ മുരളി വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥി U L D U U D എഫിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും. കോൺഗ്രസ് അധികാരത്തിൽ വരും. ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് സീറ്റ് കോൺഗ്രസ് അധികാരത്തിൽ വരും. മുരളീധരൻ മാത്രം ഏക സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി അയാളായിരിക്കും, ഒരു സംശയമില്ല.
അപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള പ്രയാണമാണ്.
ഇല്ലില്ല, അത് തെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുമ്പോൾ ഏകകണ്ഠമായിട്ട് എല്ലാവരും എ ഐ സി സി അംഗീകരിക്കും മുരളീധരൻ മുഖ്യമന്ത്രി ആവണമെന്ന്. അതാ
കേരളത്തിലെ മറ്റുള്ള നേതാക്കളൊക്കെ അപേക്ഷിച്ച് മുരളീധരൻ എന്തുകൊണ്ടാണ് കൂടുതൽ മെച്ചം മുഖ്യമന്ത്രിയാവാൻ?
ഓരോ പഞ്ചായത്ത് മണ്ഡലം തോറും പത്ത് പേരുടെ പേരെടുത്ത് വിളിച്ച് പറയാവുന്ന ഒരു വ്യക്തി ഇന്ന് കേരളത്തിൽ മുരളി മാത്രമുള്ളൂ. അത് സുധാകരനും പറ്റില്ല, സതീശനും പറ്റില്ല, ചെന്നിത്തലയ്ക്ക് പിന്നെയും ഒരു ഓവർ കോൺഫിഡന്റ് ഉണ്ട്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ടോ അത്രയും അടിത്തറയുണ്ടോ കെ മുരളീധരന്?
അടിത്തറയുള്ളെന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാർ ഒറ്റ ഒരാളുള്ള മുരളി മാത്രം. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. മറ്റുള്ളവരുടെ അഭിപ്രായം എൻ്റെ അഭിപ്രായം ഞാൻ ഇവിടെ ഇവിടെ പ്രതിപാദിക്കുന്നു.
അങ്ങ് ലീഡറിന്റെ ഒരു കടുത്ത അനുഭാവി ആയിരുന്നില്ലേ ശരിക്കും? അതുകൊണ്ടാണോ ഈ മകനോട് ഇത്ര സ്നേഹം?
യെസ് യെസ് മകനോട് സ്നേഹമല്ല, അച്ഛൻ്റെ ഒരു ചോര അയാളിലുണ്ട്, നിർബന്ധമായിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ കോൺഗ്രസ് അല്ല, കേരളത്തിലുള്ള വികസനത്തിന്റെ അടിത്തറ കരുണാകരൻ തന്നെയാണ്. ഇന്ന് കേരളത്തിൽ കൊച്ചി, സ്റ്റേഡിയം, ഇന്റർനാഷണൽ എയർപോർട്ട്, ഇതൊക്കെ കൊണ്ടുവന്ന് കേരളത്തിന്റെ വികസനത്തിന്റെ കാഴ്ചപ്പാട് ദീർഘവീക്ഷണമുള്ള നേതാവ് അയാളുടെ മകൻ തന്നെ. അയാൾക്ക് ദീർഘവീക്ഷണം തന്നെയുണ്ട്. അത് ഞാൻ കാഴ്ചപ്പാടിൽ കാണുന്നു. അയാൾ തന്നെ മുഖ്യമന്ത്രിയായി കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പാരകളൊന്നും ഉണ്ടാവില്ലേ?
പാരകൾ വരും, അതിനൊക്കെ അതിജീവിക്കാനുള്ള കരുത്തും എല്ലാം അയാൾക്കുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു.
ഈ പ്രിയങ്കാ ഗാന്ധി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇന്ദിരാഗാന്ധിയുടെ ചെറു ചെറുമകളല്ലേ, പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ വിലസി നടക്കുന്ന വ്യക്തിയായിരിക്കും,
അപ്പൊ കേരളത്തിന് ഒരു മുതൽക്കൂട്ടാണ്.
ഉറപ്പിച്ചോ. മുതൽ കേരളത്തിന്, ഇന്ത്യക്ക് മുതൽക്കൂട്ട്, കേരളത്തിനല്ല ഇന്ത്യക്ക് മുതൽക്കൂട്ട് എന്ന് മാത്രം, കേരളത്തിന് മാത്രം.
ഉം.
ഇന്ത്യയുടെ ഇന്ത്യയുടെ ഓമനപുത്രിയാണ് പ്രിയങ്ക, ഉറപ്പ്.
ഇപ്പൊ ഈ ബി ജെ പിക്കാർ പറയുന്ന പോലെ ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേരായി. രാജ്യസഭയിലെ സോണിയ, ലോക്സഭയിലെ ആങ്ങളെയും പെങ്ങളും.
ആയിക്കോട്ടെ, കുടുംബ കുടുംബ ബന്ധമല്ല, രാഷ്ട്രീയ പ്രാ രാഷ്ട്രീയ പിന്തുണ, അതിലാണ് പ്രാധാന്യം.
ആ
പിന്തു കുടുംബ ബന്ധങ്ങൾ പിന്തുണയ്ക്ക് എല്ലാ രാഷ്ട്രീയ ബന്ധത്തിലും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും എല്ലാം പുത്രവാത്സല്യം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എടുത്ത് പറയാനുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഓ ഗർജിക്കുന്ന സിംഹമായിരിക്കും. രാഹുൽ ഗാന്ധി ഒരുപടി മുന്നിലായിരിക്കും.
രണ്ടാം ഇന്ദിരയാണ്.
രണ്ടാം ഇന്ദിര. യെസ്.
താങ്കളുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് പൈലി ജോസ്, വീട് അങ്കമാലി.
പൈലി ജോസ് അങ്കമാലി. എത്ര നാളായി നാട്ട് ഇവിടെ പ്രവാസം?
ഞാൻ ഇരുപത്തിനാല് കൊല്ലം സൗദി അറേബ്യയിലെ പ്രവാസ ലോകത്ത്.